Hi hello welcome back. ഇന്ന് വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ്. നമ്മുടെ ഈ റിങ്സ് വെച്ചിട്ടുള്ള കർട്ടനൊക്കെ വാഷിംഗ് മെഷീനിൽ ഇട്ടാൽ അതിന് കേടുപാട് വരാനും സ്ക്രാച്ചസ് വീഴാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് അഞ്ച് മിനിറ്റിൽ വാഷിംഗ് മെഷീനിൽ ഇട്ട് അലക്കാനുള്ള ഒരു ടിപ്പുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ആ കർട്ടനെ ഇതുപോലൊന്ന് ഞൊറിഞ്ഞിട്ട് അതിൻ്റെ ഹോൾസൊക്കെ ഒരേ രീതിയിൽ വരുന്ന ഈ ഒരു രീതിയിൽ ഇതുപോലെ ഒന്ന് ആക്കി വെക്കുക. അപ്പോൾ ഞാൻ ഇതെല്ലാം ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു കയറെടുത്തിട്ട് നല്ല ഉറപ്പുള്ള ഏതെങ്കിലും ഒരു കയറെടുത്താൽ മതി. അതിനുശേഷം ഈ ഒരു ഹോൾസിൻ്റെ ഉള്ളിൽ കൂടെ ഇത് ഇതുപോലെ ഒന്ന് കോർത്തെടുക്കുക. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ എല്ലാതൊന്ന് കോർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് ടൈറ്റാക്കി മുറുക്കി കെട്ടിക്കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് അഴിഞ്ഞു പോകാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ മുറുക്കിയിട്ട് കെട്ടി കൊടുക്കണം. ഇത് അഴിഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ടൈറ്റാക്കി കെട്ടിക്കൊടുക്കുക. അപ്പോൾ അതാ ഞാനിത് നന്നായിട്ട് മുറുക്കി കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി അയച്ചെടുക്കുന്ന രീതിയിൽ നമുക്കൊന്ന് കെട്ടി വെക്കണം. ഇനി നമുക്കിത് വാഷിംഗ് മെഷീനിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് സോപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ് നേരം നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ ഒന്ന് വാഷ് ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഒരു രണ്ട് തവണ ഒന്ന് വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റിങ്സൊക്കെ അതേപോലെ തന്നെ അതിൽ നിന്ന് വിട്ടൊന്നും വന്നിട്ടില്ല, ഒരു കേടുപാട് നമുക്ക് റിങ്സിന് വന്നിട്ടില്ല. അത് ഏത് റിങ്സ് ആണെങ്കിലും സ്റ്റീലിൻ്റെ റിങ്സ് ആണെങ്കിലും നമ്മുടെ ഫൈബറിൻ്റെ റിങ്സ് ആണെങ്കിലൊക്കെ ഇതുപോലെ തന്നെ ചെയ്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു കയറൊന്ന് അഴിച്ചു മാറ്റാം. അപ്പോൾ അതാ കയറൊക്കെ ഒന്ന് അഴിച്ചു മാറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല ക്ലീനായിട്ട് തന്നെ എന്നാൽ വളരെ പെട്ടെന്ന് വെറും അഞ്ച് മിനിറ്റിൽ നമുക്ക് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് നമുക്ക് അലക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാ നമ്മുടെ കർട്ടനൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒന്നെങ്കിൽ ഇതാ ഇതുപോലെ തന്നെ കെട്ടഴിക്കാതെ ഇതുപോലെ തന്നെ ഉണക്കാനായിട്ട് വെക്കുക, പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അല്ലെങ്കിൽ ഇതുപോലെ കെട്ടഴിച്ചിട്ട് ഉണക്കിയെടുത്താലും മതി. അപ്പോൾ വെറും അഞ്ച് മിനിറ്റിൽ റിങ്സ് ഒന്നും കേടുപാട് വരാതെ വാഷിംഗ് മെഷീനിലിട്ടിട്ട് അലക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Thank you.